ഹലോ സുഹൃത്തുക്കളെ, നമസ്കാരം. മനോഹരമായ പുതിയൊരു റിസോർട്ടിൻ്റെയും അനുബന്ധ കാഴ്ചകളുടെയും തുടർക്കാഴ്ചകളിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടു നിർത്തിയ അതിൻ്റെ ബാക്കി ഭാഗങ്ങൾ കൂടി നമുക്ക് കാണാം. ചെറിയൊരു വനം പോലെയുള്ളൊരു പ്രദേശമാണ് ഈ മലമുകളിലുള്ളത്. വളരെ കുളിർമ നിറഞ്ഞൊരു അന്തരീക്ഷം. കിളികളുടെ ചിൽച്ചിൽ ശബ്ദം. അതിലൂടെ നമ്മളിങ്ങനെ നടന്ന് കാണുകയാണ്. ഇവിടെ അവിടെ ഇവിടെയായി കാട്ടുമൃഗങ്ങളൊക്കെ പതുങ്ങിയിരിക്കുന്നുണ്ട്. മനുഷ്യ സാന്നിധ്യം അറിയുമ്പോൾ അവ കുതിച്ചു പായുന്നത് അറിയാം. കിളികളുടെ ചില ചില ശബ്ദം. എയർടെല്ലിൻ്റെ പുതിയൊരു ടവറാണ്. ഇവിടെ എന്നാൽ ചുറ്റോട് ചുറ്റും മനോഹരമായ കാഴ്ചകളാണ്. എന്നാൽ ഈ വനം ഇങ്ങനെ വളർന്നു നിൽക്കുന്നത് കാരണം ആ കാഴ്ചകളൊക്കെ കുറച്ചൊക്കെ കാണാൻ പറ്റുന്നുള്ളൂ. ദൂരെയുള്ള മല കണ്ടോ? പശ്ചിമഘട്ട മലനിരകളിൽപ്പെട്ട ഒരു മലയാണത്. മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലൊക്കെ ഉണ്ടായില്ലേ, അതാ മലയിലാണ്.
മലയിൽ നിന്നിറങ്ങി നമ്മൾ വീണ്ടും താഴെ റിസോർട്ടിൻ്റെ അടുത്തേക്ക് വന്നിരിക്കുകയാണ്. ഇതിൻ്റെ പുറത്ത് നിന്ന് കുറച്ച് കാഴ്ചകളൊക്കെ കണ്ട് നമുക്ക് താഴെയുള്ള പുഴയുടെ അരികിലേക്ക് പോകാം. അവിടെ ഒരു ഹട്ടും അതോടനുബന്ധിച്ചുള്ള മനോഹരമായ കാഴ്ചകളുമുണ്ട്. ഗേറ്റ് ഇറങ്ങി റോഡിലേക്കിറങ്ങി നമ്മൾ ഈ വീഡിയോയിലെ ഏറ്റവും മനോഹരമായൊരു കാഴ്ചയിലേക്കാണ് പോകുന്നത്. ഭംഗിയുള്ള നിർമ്മിതിയുടെ അകത്തേക്കൊന്ന് കയറി നോക്കാം. താഴെ പുഴയാണ് ഒഴുകുന്നത്. മരങ്ങളൊക്കെ വളർന്ന് വളരെ തണൽ ഉള്ളൊരു അന്തരീക്ഷം. ഇവിടെ നിന്നിറങ്ങി താഴെ പുഴ വരെ ഗോവണി വഴി നമുക്ക് നടന്നിറങ്ങാം. കുത്തനെയുള്ള ഇറക്കമാണ് കേട്ടോ. ഗോവണി ഇല്ലെങ്കിൽ തെന്നി പാറയിലൊക്കെ ഇടിച്ച് പുഴയിൽ ചെന്ന് വീഴും. പക്ഷേ ഇവിടെ നല്ല സുരക്ഷിതമാക്കിയിട്ടുണ്ട് അവർ.
ഈ ബാൽക്കണിയിൽ പോയി നിന്ന് ഫോട്ടോ എടുക്കാം, വീഡിയോ എടുക്കാം, താഴെ ഒഴുകുന്ന പുഴയുടെ ഭംഗി ആസ്വദിക്കാം. ഇക്കരെ കാണുന്നൊരു വലിയൊരു കാപ്പി എസ്റ്റേറ്റാണ്. അവിടെ പഴയ കെട്ടിടവും കാപ്പിക്കളവും കാണാവുന്നതാണ്. ഇത് കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഇഷ്ടമായില്ലേ? ഇനി നമ്മൾ വീണ്ടും ഇറങ്ങി പുഴയുടെ തൊട്ടരികിലേക്ക് പോവുകയാണ്. പുഴയിലേക്ക് ഇറങ്ങുന്നില്ല, അവിടെ പോയി നിന്ന് തൊട്ടടുത്തുനിന്ന് ഈ തെളിനീർ ജലം കാണാം.
വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.